അടിപൊളിയാണ്, ഹാപ്പിയാണ്. കള്ളഹിമാറേ. അമൽ ബ്രോന്റെ ജീപ്പില് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. നമ്മൾ കുറച്ച് അടിപൊളി സ്ഥലങ്ങൾ കവർ ചെയ്യാനാണ് ഇപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ സ്ഥലങ്ങളൊക്കെ ഒന്ന്
നമ്മൾ മൂന്ന് മണിക്കൂറും കൊണ്ട് ആ, മൂന്നാറിലെ കുറച്ച് സ്ഥലങ്ങൾ, മൂന്നാറല്ല, മൂന്നാറിൽ നിന്ന് കുറച്ച് ഔട്ടർ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. വാട്ടർഫാൾസ്, അതുപോലെ വ്യൂ പോയിന്റ്, പിന്നെ ബ്രിട്ടീഷുകാർ പണിതിരിക്കുന്ന ഒരു തൂക്കുപാലം, ആ, പിന്നെ നമ്മൾ ഒരു പിക്നിക് സ്പോട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, പൊന്മുടി ഡാമുണ്ട്.
യാ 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 യാ
അങ്ങനെ ഒരു ആറേഴ് സ്പോട്ടുകൾ നമ്മൾ കവർ ചെയ്യും ദാസേട്ടാ.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, യാതൊരു സംശയമില്ല. എന്താ വെച്ചാൽ നമ്മളിതാ പോകുന്നതാ നല്ല കേറ്റൊക്കെ കയറാൻ പറ്റിയ അടിപൊളി ജീപ്പിലാണ് അല്ലേ? അല്ലേ? അല്ലാതെ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കാ. വെയിറ്റ് ചങ്കളെ.
മച്ചന്മാരെ, അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളത് ദാസേട്ടൻ കോഴിക്കോടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മച്ചന്മാരെ, അപ്പം നമ്മൾ പോകുന്ന റൂട്ടിൽ ദാസേട്ടൻ ഇവിടെ ഒരു പൂവ് കണ്ടു. ഇതൊരു വിദേശി പൂവാണ്. ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിൽ കുറച്ച് ഓഫ് റോഡും ഓൺ റോഡും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു ജീപ്പ് സവാരി തന്നെയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ പോകുന്ന റൂട്ടിൽ തന്നെ നമുക്ക് ഇവിടുന്ന് വളരെ ദൂരമായിട്ട് പൊന്മുടി ഡാമും കാണാൻ പറ്റുന്നുണ്ട്. അവിടെയും നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് സ്പോട്ടായിട്ടുള്ള വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സിപ്പ് ലൈനൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് ഇവിടുന്ന് സിപ്പ് ലൈനും പോകാൻ പറ്റും. നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞിരുന്നു. സാധാരണ നമ്മുടെ ജീപ്പ് സവാരി പോകാൻ ഏറ്റവും നല്ലത് ഞാൻ പ്രിഫർ ചെയ്യുക രാവിലെ ടൈമിലും പിന്നെ ഈവനിങ് ടൈമിലുമാണ്. ദാസേട്ടൻ കുട്ടികളൊക്കെ ആയിട്ട് വന്നതുകൊണ്ട് തന്നെ രാവിലെ പോസിബിൾ അല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പത്ത് മണിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്തത്.
ദാസേട്ടാ, എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടമൊക്കെ?
അടിപൊളി വെള്ളച്ചാട്ടം സൂപ്പറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്.
ദാസേട്ടൻ വരുന്നതിന് തലേദിവസമൊക്കെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വെള്ളമൊക്കെ നന്നായിട്ട് കലങ്ങിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വെള്ളം കൂടുതലുള്ള ടൈമിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് വരുന്നത് കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ദൂരെ മാറി നിന്ന് കാണുന്നതായിരിക്കും ആ ഒരു ടൈമിലൊക്കെ സേഫായിട്ടുള്ള കാര്യം. ഇതുപോലെ ഈ ഒരു വീഡിയോ ഞാൻ ദാസേട്ടൻ വരുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു.
ഇതിനെന്നാ നാട്ടിൽ പറയുന്നേ ഈ സംഭവത്തിന്?
ഞങ്ങള് അട്ട അട്ടക്കുടു എന്ന് പറയും കണ്ണൂർക്കാർ.
അട്ടക്കുടു. കണ്ണൂരിൽ അട്ടക്കുടു എന്നാട്ടോ പറയുന്നേ. ദാസേട്ടന്റെ നാട്ടിൽ ഇതിനെന്തേലും പറയോ?
ഇത് ഞങ്ങളെ നാട്ടില് മറ്റേ എരുന്ത് എരുന്ത് എന്നൊക്കെ പറയും, എരുന്ത്.
വരുന്നത്
പിന്നെ നമ്മളെ കണ്ണൂർ ഭാഗത്തേക്ക് എളമ്പക്ക എന്നൊക്കെ പറയും.
എളമ്പക്കാന്നില്ല, എളമ്പക്ക മറ്റേ രണ്ട്
ഏ തോടായിട്ട് ഇവിടെ കടിക്ക കല്ലുമ്മക്കായ നമ്മളവിടെ
ആ
ഇത് ന- ഏ,
ഇത് ഒച്ച് ഒച്ച് എന്നാണ് ശരിക്കും പറയാ. ഇത് ബ- കഴിക്കാൻ പറ്റിയ സാധനമാണ്.
നം- നം- നമ്മുടെ നാട്ടിൽ പറയുന്നത് ഞവണിങ്ങാന്ന് പറയും.
ആ ആ ഇതിന് ഒച്ച് എന്നാണ് ശരിക്കും പറയാ കോഴിക്കോട് ഭാഗത്തൊക്കെ.
ആ
ഇത് കഴിക്കാൻ പറ്റിയ സാധനമാണ്.
ഇത് കഴിക്കാൻ പറ്റുമെന്നല്ല.
ആ ഇതിനെ പുഴുങ്ങിയെടുക്കും.
കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും,
കഴിക്ക കഴിക്കാൻ പറ്റും.
പുഴു പുഴുങ്ങിയിട്ട് ഇതിന്റെ അകത്ത് ഇതാ, ഇത് ഇറച്ചിയാണ്.
കഴിക്കാൻ കഴിക്കാൻ പറ്റും. നീ കഴിക്കുന്നില്ല പിന്നെ നമ്മൾ കഴിച്ചൂടെ?
ഇത് ഇറച്ചി ഇങ്ങനെ വലി- വലിച്ചെടുക്കാം നമുക്ക്. ഇത് കണ്ട, ഇത് ഇറച്ചിയാണ്, എടുത്തിട്ട് കഴിക്കാം.
ഏ, അടിപൊളി. ഇത് നമ്മളെ നമ്മളെ ഏ, നമ്മളെ അങ്ങോട്ടുള്ള കള്ള് ഷോപ്പുകളില്ലേ, കുട്ടനാട് കുട്ടനാട് ഭാഗത്തേക്ക് അവിടേക്ക് അത് കള്ള്
ആ.
അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഷോപ്പ് കാണാൻ.
അപ്പോൾ ഞങ്ങളിവിടുന്ന് കരിക്കൊക്കെ കുടിച്ച് അടുത്ത സ്പോട്ടിലേക്ക് വീണ്ടും പോവുകയാണ്.
മാമനുട്ടി ഹാപ്പി അല്ലേ? മാമനുട്ടി ഹാപ്പിയാണ് പറയും. ഹാപ്പിയാണ്.
അടുത്ത സ്ഥലത്തേക്ക് പോവാ.
അപ്പോൾ അടുത്തായിട്ട് നമ്മൾ പോകുന്നത് പൊന്മുടി തൂക്കുപാലത്തിലേക്കാണ്. പൊന്മുടി ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ ടൈമിൽ മെറ്റീരിയൽസൊക്കെ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിച്ച ഒരു പഴയ തൂക്കുപാലമാണിത്. പൊന്മുടി ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു തൂക്കുപാലത്തിൻ്റെ താഴെ കൂടെ ഇതുപോലെ പുഴ ഒഴുകും കേട്ടോ. പൊന്മുടി തൂക്കുപാലത്തിന് ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഡാമിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഡാമിൻ്റെ ടോപ്പ് വ്യൂ ആണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പം ഡാം ഫുള്ളായിട്ട് നമുക്ക് കാണാം. മച്ചന്മാരെ, നമ്മുടെ ഈ ഒരു പൊന്മുടി ഡാമിലെ വെള്ളം വൈദ്യുതി ഉൽപ്പാദനത്തിനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പന്നിയാർ പവർ സ്റ്റേഷനിലേക്കാണ് ഈ ഒരു ഡാമിലെ വെള്ളം ടണൽ വഴി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഡാം കാണുന്നതിൻ്റെ ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. നമ്മളെപ്പോലെ ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഗസ്റ്റിനെ കൊണ്ട് വന്നിരിക്കുന്നതാണ് നമ്മുടെ ഇത് ഇക്ബാലിക്കയാണ്. പുള്ളിക്ക് ചെറിയ നാണമുണ്ട് കേട്ടോ. അപ്പോൾ ദാസേട്ടനും ഫാമിലിയും ഈ ഒരു ഡാമിൻ്റെ ടോപ്പ് വ്യൂ കിട്ടുന്ന രീതിക്ക് ഒരു ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലാണ്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. സൺസെറ്റ് ടൈമിലുള്ള വ്യൂ ആണ്.
കെ എസ് ബി ലിമിറ്റഡിന്റെ കീഴിലുള്ള ഒരു ഡാമാണ് കേരളത്തിൽ. അതിന് മുകളിൽ കൂടി നമ്മൾ പോകുന്നുണ്ടല്ലേ. നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ്. ഇതിന്റെ ഇടത്തെ സൈഡില് പുഴ, വലത്തെ സൈഡില് അഗാധമായ ഗർത്തം.
വലിയ തിരക്കുകളൊന്നും കൂടാതെ തന്നെ ഈ ഒരു ഡാമിൽ ബോട്ടിങ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് സ്പീഡ് ബോട്ടൊക്കെ ചെയ്യാനുള്ള അവസരവും ഇവിടെയുണ്ട് കേട്ടോ. രാവിലെ സമയങ്ങളിൽ നമ്മൾ ഈ ഒരു പൊന്മുടി ഡാമിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയായിരിക്കും. അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പം പൊന്മുടി ഡാമിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഉച്ച ടൈം ആയിട്ടുണ്ട്. എന്നിരുന്നാലും അങ്ങനെ ചൂടോ കാര്യങ്ങളൊന്നുമില്ല. പൊന്മുടി ഡാമിന് ശേഷം നമ്മൾ അടുത്ത ഒരു സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം പിക്നിക് സ്പോട്ടെന്നും അതുപോലെ തന്നെ എക്കോ പോയിൻ്റെന്നും എല്ലാം നമ്മൾ പറയാറുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഒച്ചയുടെ ശബ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ശബ്ദം തിരിച്ചു വരും എന്നുള്ളത് കൊണ്ട് തന്നെ എക്കോ പോയിൻ്റ് എന്ന് പറയുന്നുണ്ട്. വെള്ളമില്ലാത്ത ടൈമിലുള്ള ഒരു ഫോട്ടോസാണ് കേട്ടോ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നത്. ഇപ്പം നന്നായിട്ട് വെള്ളമുണ്ട്.
കള്ളഹിമാറേ കള്ളഹിമാറേ.
വീഡിയോയിലായൊരു എക്കോ കിട്ടുന്നുണ്ടോ എന്നറിയത്തില്ല, പക്ഷെ നല്ല രീതിയിൽ നമ്മൾ പറയുന്നത് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മീൻ പിടിക്കുന്ന കുറേ മച്ചന്മാർ ഇരിപ്പുണ്ട് കേട്ടോ. അവർക്ക് മീനേയും കിട്ടിയിട്ടുണ്ട്. ക്ഷമ വേണം ഈ പരിപാടിക്ക്. അപ്പോൾ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് ഫാമിലിയും അടിപൊളി വൈബാണ് കേട്ടോ. അവർ റീൽസ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തൊരു സ്പോട്ടിലേക്ക് പോവാണ്. നാടുകാണി വ്യൂ പോയിൻ്റാണിത്. ഒരു പാറയുടെ ടോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു സൈഡിൽ കുറേ മലകളുടെ വ്യൂവും മറ്റേ സൈഡിൽ നമ്മൾ ആദ്യം പോയ വാട്ടർഫാൾസിൻ്റെ ഒക്കെ വ്യൂ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ രാവിലെയും അതുപോലെ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ സൺറൈസും സൺസെറ്റൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്.
ആ ഇതുവരെ കഴിഞ്ഞു.
അപ്പോൾ ഈ ഒരു ലൊക്കേഷന് ശേഷം നമ്മൾ റിട്ടേൺ തിരിച്ച് നമുക്ക് ആനച്ചാലിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആനച്ചാൽ മൂന്നാറിന് എത്തുന്നതിന് മുൻപായിട്ടുള്ളൊരു സ്പോട്ടാണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെറിയൊരു വ്യൂ പോയിന്റിലേക്കും കൂടെ വന്നു. അത് ചതുരംഗപ്പാറ മുതുവാൻകുടി എന്നൊക്കെ പറയുന്ന സ്ഥലത്തുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ടിന് ശേഷം നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. ലഞ്ച് ടൈം ആയിട്ടുണ്ട്.
ലെമൺ ഗ്രാസാ. ദാസേട്ടൻ, നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ട്രിപ്പ് അടിപൊളിയായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂ പോയിന്റ് ഒക്കെ നമ്മൾ കവർ ചെയ്യാൻ പറ്റി അല്ലേ? നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ.
ഓഫ് റോഡ് കൂടെ പിന്നെ ഇത്ര സ്ഥലങ്ങൾ നമ്മൾ വിചാരിച്ചു വിചാരിച്ചില്ല.
ഇത്ര സമയം കൊണ്ട് ഇത്രയും സ്ഥലങ്ങൾ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
അപ്പോൾ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നമ്മൾ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്ത് കാണാൻ പറ്റി.
ഓക്കെ
ഇനിയിപ്പോൾ റിസോർട്ടിൽ ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഓക്കെ.
<laughs> അടിപൊളി.